ബംഗാളി എന്ന് പറഞ്ഞ ഞാൻ ബംഗാളിയല്ല, ഞാൻ മലയാളിയാ.
എന്തുവാ? അമ്മയ്ക്കോ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കുവാണ്. നേരം ഏകദേശം 8 മണിയോളമായിട്ടുണ്ട്, വൈകുന്നേരമാണ്. അപ്പം ഞങ്ങൾക്കൊരു ബിരിയാണി തിന്നാൻ മോഹം തോന്നിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുവാണേ. അപ്പം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രമാണ്. ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നേരെ ഒരു മുറി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വെള്ളത്തിൽ അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്. അപ്പോൾ ആ അരിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനാണ് ഇനി നമുക്ക് കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ പകുതി നമ്മളെടുത്ത് മാറ്റി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഓൾഡ് മങ്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഈ ചിക്കൻ ഒന്ന് മുളകൊക്കെ തേച്ച് വെച്ച് വറുത്തെടുക്കണം. ബിരിയാണി എപ്പോഴും വറുത്ത് വെക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ ഒന്ന് പെരട്ടിയെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കാം. ലേശം ഉപ്പും തൈരും കൂടെ ചേർത്ത് വേണം നമ്മൾ പെരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെക്കണം. അപ്പം ഞാനൊരു 15 മിനിറ്റത്തേക്ക് നേരമേ ഇത് മാറ്റി വെക്കുന്നുള്ളേ. കാരണം നല്ല ലേറ്റായിട്ടാണ് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യാൻ വയ്യ. അങ്ങനെ നമ്മൾ ദേ അടിപൊളിയായിട്ട് പെരട്ടി വെച്ചിട്ടുണ്ട് അരമണിക്കൂർ നേരം. അപ്പം നമുക്കിനി ചോറൊന്ന് വാർത്തെടുക്കണം. ചോറ് ദേ ഏകദേശം വെന്ത് വരാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും ഒക്കെ റെഡിയായി.
അപ്പൊ ചിക്കൻ നമ്മളിവിടെ പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ തിളച്ച് കഴിഞ്ഞിട്ട് എണ്ണ നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ ചോറ് വെന്ത് വരുന്നുണ്ട്.
എന്തായി എന്തായി എന്നും പറഞ്ഞ ഒരാൾ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ വന്ന് ഫ്രിഡ്ജും തുറന്ന് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി വിശന്നിട്ടാണ് സഹിക്കാൻ വയ്യാതിരിക്കുവാണ്. അപ്പോൾ ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹം മൂത്താണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതും. ഇനി നമുക്കിത് കോരി ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഏകദേശമൊക്കെ വെന്ത് വരാറായിട്ടുണ്ട്. ഇനി ഒരു 5-ഓ 10 മിനിറ്റും കൂടെ നിന്നിട്ട് നമുക്ക് റെഡിയാക്കാം.
ബംഗാളി എന്ന് പറഞ്ഞ ഞാൻ ബംഗാളിയല്ല, ഞാൻ മലയാളിയാ.
എണ്ണ പൊട്ടിത്തെറിച്ച് ദേഹത്തോട്ട് വീഴരുത്.
ഇതില് അതൊന്നും ഇടണ്ട കേട്ടോ,
ബംഗാളി ലുക്കുണ്ട്,
അതിടണ്ട,
മീശയില്ലാത്തോണ്ട് തന്നെ. ഇല്ല, ഇത് ഞാനിടും എന്തായാലും.
ഇടരുത് ഇടരുത് ഇടരുത്.
ഇടും ഇടും ഇടും. ചിക്കൻ ഇവിടെ മൊരിഞ്ഞ് വരാനായിട്ട് എണ്ണ ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ദേ ബിരിയാണിക്കുള്ള ഇനി ഗ്രേവി ഉണ്ടാക്കാനുള്ള ഉള്ളി, തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നമ്മൾ നേരെ വൈകുന്നേരം ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് എണ്ണയുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമ്മളിട്ട് ഒന്ന് ചിക്കൻ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് വറുത്ത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ എണ്ണയ്ക്കകത്തോട്ട് എണ്ണ തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുവാണ്. മൊത്തത്തിലൊന്ന് വറുത്ത് എടുക്കാം. അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വറ്റി വരിച്ച് എടുത്തു കഴിഞ്ഞ് നന്നായിട്ട് മൊരിയുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ദേ ചോറ് വാർത്തെടുക്കുവാണ്. അപ്പം ഞാൻ ഇതുപോലൊരു ഒരു തവി എടുത്തിട്ട് നമ്മളത് ചോറ് വാർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതെടുത്ത് നമ്മൾ ചോറങ്ങ് വാർത്തെടുക്കുവാണ്. ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി വെക്കും. അപ്പോൾ ചോറും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി കറിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ നേരത്തെ വറുത്ത എണ്ണ തന്നെയാണ്. ആ എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയും ചേർത്തൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഒരു മണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക്, നല്ലൊരു മണമില്ലേ, ആ മണം വരുമ്പോഴത്തേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കണം. സവാളയും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് മൂടി വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് എന്തായാലും വെക്കണം. അപ്പോഴത്തേക്കും നന്നായിട്ട് ഈ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല ഉടഞ്ഞൊക്കെ വരും. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ പെട്ടെന്ന് കയറി ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ കറി കുളവാക്കാതെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഞാനാണെങ്കിൽ ഇതിന് മുമ്പ് നമ്മുടെ മല്ലിയിലയൊക്കെ വെച്ച്, മല്ലിയിലയും പുതിനയിലയൊക്കെ വെച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നേ. ഈ എരിവൊന്നും ഇഷ്ടമല്ലാത്ത നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, അവർക്കൊക്കെ ഈ മുളക് കാണുന്നൊന്നും ഇഷ്ടം, കുറേ പിള്ളേർക്കൊക്കെ അങ്ങനെ കാണും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പറ്റുന്നൊരു റെസിപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയൊക്കെ വെച്ച് ഉണ്ടാക്കുന്നത്, അത് അടിപൊളിയായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ സാധാരണ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഈ തക്കാളിയാണ് അടുത്ത ഇടാൻ പോകുന്നത്. തക്കാളിയും കൂടി ഇട്ട് വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്നുകൂടെ എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തക്കാളിയുടെ സോസാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ സാധാരണ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അപ്പോൾ ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെയാണ് ഇതിന് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തക്കാളി സോസ് ഇടുന്നതിന് അതിൻ്റെ പ്രാധാന്യം അതാണ് കേട്ടോ. അപ്പോൾ തക്കാളി സോസും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് എല്ലാത്തിനും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. അതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് നേരം ഒന്നുകൂടെ ഒന്ന് അടുപ്പിൽ തന്നെ വെച്ചേക്കുക. എന്നിട്ട് നമുക്കിനി ഇതിലേക്കാണ് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഒരു 2-3 മിനിറ്റ് നമ്മളിത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് വേണം ഒന്ന് പിടിക്കണ്ടേ, ആ തൈരും എല്ലാം കൂടെ ഒന്ന് ആ കറിയിലേക്കൊന്ന് കുറുകി പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് ഇതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചോറും കൂടെ പുറത്തോട്ട് മുഴുവനായിട്ട് നമ്മൾ ഈ ചീനച്ചട്ടി മുഴുവനായിട്ട് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി മുഴുവൻ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതെല്ലാം ഒന്ന് പരത്തിയിട്ടാണ് നമ്മൾ അടുത്ത നമ്മുടെ അതായത് മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വറുത്തിടുന്നത് അടുത്തതാണ്. ഇതെല്ലാം ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് എപ്പോഴും നമ്മൾ ചോറ് വേവിക്കാൻ വെക്കുമ്പോഴത്തേക്കും കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒട്ടിപ്പി ഒരുപാട് വെന്ത് പോകാതെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് വേകും കേട്ടോ ഈ ചോറ്. അപ്പോൾ നമ്മുടെ കുറച്ച് വെള്ളത്തിലോട്ട് കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ചിട്ട് നമ്മൾ ആ ചോറിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് മാറ്റുവാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വറുത്ത് നെയ്യിൽ വറുത്തത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പൈനാപ്പിൾ കുറച്ച് കട്ട് ചെയ്ത് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മുടെ കുറച്ച് കളർ വേണമെങ്കിൽ ചേർത്തപ്പോൾ പിന്നെ മഞ്ഞപ്പൊടിയോ പാലിനകത്തോ വല്ലതും കലക്കി, അത് എണ്ണയകത്ത് കലക്കി ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ആ എണ്ണയ്ക്കകത്തും കൂടെ അല്ലെങ്കിൽ നെയ്യിൽ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാകും. ഇനി നമുക്ക് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നേരം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ അടുക്കള ഒരുവിധം കുളമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പപ്പടവും സലാഡും കൂടെ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അടുക്കള മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാം. അതായിരിക്കും ഒരു സുഖം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി ഈ പപ്പടവും വറുത്ത് പിന്നെ നമ്മുടെ സലാഡും ഒക്കെ വറുത്ത് ആ സലാഡും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രഷായിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മണിയോളം ആയിട്ടുണ്ട്. ഈ 10 മണി നേരത്താണ് നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ പപ്പടവും സലാഡും പിന്നെ നമ്മുടെ വറുത്ത് വെച്ച ചിക്കൻ ബിരിയാണിയും എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ട്രൈ, ആരെങ്കിലും ഈ ഒരു രീതിയിൽ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിരിയാണി വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.